വിവാദങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും ഓടിയകന്നെത്താനുള്ള നഗരമായിരുന്നു സുനന്ദയ്ക്ക് ദുബൈ എന്നും. 20 വർഷത്തോളം വിവിധ മേഖലകളിലായി സുനന്ദ ദുബൈയിൽ സജീവമായിരുന്നു. ഷാർജ എക്സ്പോ സെന്റർ, പ്രമുഖ റിയൽ എസ്റ്റേറ്റ് സ്ഥാപനമായ ടീകോം എന്നിവിടങ്ങളിൽ സെയിൽസ് ഡയറക്ടറായായിരുന്നു തുടക്കം. ടീകോമിലെ ജോലി ഉന്നത ബന്ധങ്ങളിലേക്ക് സുനന്ദയെ ഉയർത്തി. പിന്നീട് ശശി തരൂരിനെ പരിചയപ്പെടുന്നതും കൊച്ചി IPL ടീമിൽ സുനന്ദയ്ക്ക് ഓഹരിയുണ്ടെന്നുള്ള വിവാദങ്ങളും ഒടുവിൽ തരൂർ സുനന്ദ വിവാഹവും വരെയെത്തിയ നിർണായക ഘട്ടങ്ങൾക്ക് ദുബൈയാണ് വേദിയായത്. ഈ മാസം 9-ന് ദുബൈയിലെ ഒരു സ്വകാര്യ പാർട്ടിക്കിടെ ഖലീജ് ടൈംസ് ലേഖകനോട് സുനന്ദ മോശമായി പെരുമാറിയെന്ന വാർത്തയും ഒടുവിൽ പുറത്തുവന്നു. ഞെട്ടലോടെയാണ് സുനന്ദയുടെ മരണവാർത്ത ദുബൈയിൽ അവരുമായി അടുപ്പമുള്ളവർ സ്വീകരിച്ചത്. ഈ മാസം 10-ന് തിരുവനന്തപുരം പ്രവാസികളുടെ സംഘടനയായ ഗ്ലോബൽ ടെക്സാസിന്റെ പരിപാടിയിലായിരുന്നു സുനന്ദയും തരൂരും ദുബൈയിൽ അവസാനമായി ഒന്നിച്ചു പങ്കെടുത്തത്. ആ ചടങ്ങിന്റെ ദൃശ്യങ്ങളാണിത്. സന്തോഷവതിയായാണ് സുനന്ദ അന്ന് ചടങ്ങിൽ സംബന്ധിച്ചതെന്ന് ഗ്ലോബൽ ടെക്സാസ് ചെയർമാൻ KK Nasar പറയുന്നു.
UAE വെച്ച് അവസാനമായിട്ട് പങ്കെടുത്തത് അവർ ടെക്സാസ് ഗ്ലോബലിന്റെ ഒരു റിസപ്ഷനിൽ വെച്ചായിരുന്നു. ആ വേദിയിലേക്ക് അവർ ഇരുത്തുകയും ചെയ്തു. വളരെ ഹാപ്പിയായിരുന്നു അവർ. നല്ല ഹാപ്പിയിൽ കുറേ ഫോട്ടോകളൊക്കെ എടുത്തിട്ടൊക്കെയാണ് പോയത്.
രണ്ടാം വിവാഹത്തിൽ മലയാളി വ്യവസായി സുജിത് മേനോനിലുണ്ടായ മകൻ ശിവ് മേനോൻ സുനന്ദയ്ക്കൊപ്പം ദുബായിലായിരുന്നു താമസിച്ചിരുന്നത്. നിരവധി പ്രതിസന്ധി ഘട്ടങ്ങളിൽ അസാമാന്യ മനോധൈര്യം പ്രകടമാക്കിയ സുനന്ദ പുഷ്കറിന്റെ മരണവും മറ്റൊരു വിവാദമാകുമ്പോൾ നടുക്കമകലാതെയാണ് ദുബായിൽ നിന്നുള്ള പ്രതികരണങ്ങളും. Shamseer Shan, Indiavision, Dubai.